അമ്മായി,
വല്യമ്മായി.
അയ്യോ, എന്നടാ അത്?
ക്ഷമിക്കണം അമ്മായി.
എൻ കാല വിടുங்கടാ.
വല്യമ്മായി,
അയ്യോ, എന്നടാ ഇതെല്ലാം? ஏன்டா என் காலில் விழறீங்க? ஐயோ
അമ്മായി ക്ഷമിക്കണം, അമ്മായി ഞങ്ങളോട് ക്ഷമിക്കണം. ക്ഷമിച്ചെന്ന് പറയാതെ ഞാൻ ഈ കാല് വിടുന്ന പ്രശ്നമേ ഇല്ല.
എന്നോട് ക്ഷമിക്കണോ അമ്മായി, എല്ലാ തെറ്റുകൾക്കും ഞാൻ മാപ്പ് ചോദിക്കുന്നു.
അമ്മായിയോട് എങ്ങനെ മാപ്പ് ചോദിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഞങ്ങൾക്ക് അമ്മായിയോട് അന്നും ഇന്നും ഒരു ദേഷ്യവും ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ ചേട്ടത്തി, ഞങ്ങളുടെ സ്ഥാനത്ത് ആരായിരുന്നാലും ഇങ്ങനൊരു അബദ്ധം പറ്റി പോകത്തില്ലയോ? ഇന്നത്തെ കാലത്ത് എന്തെല്ലാം തട്ടിപ്പുകളാ.
എന്ന് വെച്ച് ഇപ്പൊ ഞങ്ങളുടെ മനസ്സിൽ ഒരു വിരോധവും ഇല്ല.
എந்திരിங்க എந்திരിங்க, എഴിക്ക.
അല്ല, ക്ഷമിച്ചെന്ന് പറയണം.
എഴിക്കടാ.
എണീറ്റോ അമ്മായി, ക്ഷമിച്ചു. അമ്മായി
അമ്മായി,
നിങ്ങൾ ആരും എന്നോട് ക്ഷമയൊന്നും ചോദിക്കണ്ട. എനിക്ക് ആരോടും ഒരു വിരോധവും ഇല്ല.
ഓ
എന്തിനാ വിരോധം? വിരോധം ഏറ്റവും കൂടുതൽ തോന്നേണ്ടതും തോന്നിയിട്ടുള്ളതും ഒരേ ഒരാളോടാ. ആളങ്ങ് പോയില്ലേ, പിന്നെ വിരോധം കൊണ്ട് എന്തു പ്രയോജനം? അല്ലേ തന്നെ വിരോധിച്ചാലും എനിക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുമോ? എൻ്റെ അച്ഛനെ കിട്ടുമോ? എൻ്റെ ജീവിതം തിരിച്ചു കിട്ടുമോ? എൻ്റെ കുഞ്ഞുങ്ങളുടെ കുട്ടിക്കാലം കിട്ടുമോ? സമാധാനമായിട്ട് പോ, എനിക്ക് ഒരു വിഷമവും ഇല്ല.
അയ്യോ, കണ്ടോ ആ വലിയ മനസ്സ് കണ്ടോ? ഇതാ പറയുന്നത് അമ്മായി, അമ്മായി എന്നും ഞങ്ങളുടെ കൂടെ വേണം. ഈ വീടിന്റെ വിളക്ക് അമ്മായിയാ.
ആ
അമ്മായി എത്രയും വേഗം ഇവിടുന്ന് പോണെന്ന് വഴക്കിട്ടവരാ ഞങ്ങള്. പക്ഷെ ഇന്ന് അതേ ഞങ്ങള് കാലിൽ വീണ് യാചിക്കുക, അമ്മായി ഞങ്ങളെ ഇട്ടിട്ട് പോരുത്. ഞങ്ങൾക്ക് വേണോ അമ്മായിയെ? അമ്മാവന്റെ സ്ഥാനത്ത് ഞങ്ങളുടെ ആശ്രയിനി അമ്മായിയാ.
ഏ
അമ്മായി, അമ്മായി ഇനി ഞങ്ങളെ കൈവിടരുത്. അമ്മായി ഈ വീടും സ്ഥലവും സ്വത്തും എല്ലാം ഏറ്റെടുക്കണം. ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഞങ്ങൾ തിരിച്ചു പോയിക്കോളാം.
എനിക്കെന്തിനാടാ സുനിലെ സ്വത്ത്? സ്വത്തും പണവും വേണോന്ന് തോന്നുന്നത് ഒരു പ്രായത്തിലേ ഉള്ളൂ. പിന്നെ സ്വത്തെന്തിനാ? മനസമാധാനം മാത്രം മതി. ഞാനിവിടെ വന്നത് തിരിച്ചു പോവാൻ വേണ്ടിയിട്ടാ. എന്നെ വഞ്ചിച്ച് ഞങ്ങളുടെ ജീവിതം തകർത്ത മനുഷ്യനോട് എനിക്ക് ഒരു സ്നേഹവും തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ മോൻ മുരുകന് അവൻ്റെ അച്ഛൻ്റെ ചിതയ്ക്ക് തീ കൊളുത്താൻ ആശയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വന്നു.
Balu പോണ്ടാന്ന് പറഞ്ഞതാ, എന്നാലും മുരുകന് വേണ്ടി ഞാൻ വന്നു. ഏതായാലും വന്ന കാര്യം നടന്നു. ഞാനത് കഴിഞ്ഞപ്പോ തന്നെ പോയേനെ. ഞാനിവിടെ വന്നത് നിങ്ങളുടെ ബന്ധുവായിട്ടാ. എല്ലാവർക്കും നല്ലത് വരണമെന്നേ അന്നും ഇന്നും എനിക്ക് ആഗ്രഹമുള്ളൂ.
ആ
ഞാനിവിടെ പിന്നെയും താമസിച്ചത് സുശീലയെ നിങ്ങൾ ദ്രോഹിക്കുന്നത് കണ്ടിട്ടാ.
ഏയ് അത് ഞ
ഏതായാലും അത് നന്നായി എന്നിപ്പോ തോന്നുന്നു. നിങ്ങളുടെ വായിന്ന് ഈ നല്ല വാക്ക് കേൾക്കാൻ ദൈവം എനിക്ക് ഇടവരുത്തിയല്ലോ.
ഉം.
ആ
അമ്മായി, ഞങ്ങൾക്കിനി അമ്മായി മാത്രമേ ഉള്ളൂ.
അയ്യോ എന്റെ കാല്.
ആ
ഞങ്ങളെ കൈവിടരുത്.
ആ ആ ആ
മാറിക്കടാ. ഞങ്ങളുടെ കോയമ്പത്തൂർ അമ്മായി
അയ്യോ
അമ്മ
ഞങ്ങളുടെ പ്രത്യക്ഷ ദൈവം, സമസ്ത അപരാധം.
മതി മതി മതി. അമ്മായി ആരെയും കൈവിട്ടിട്ടുമില്ല, കെട്ടിയിട്ടിട്ടുമില്ല.
ഓ ഓ
സമാധാനമായിട്ടിരിക്കെ. நல்லா இருங்க.
ശരി
போய் அவங்க அவங்க வேலையை பாருங்க. போங்கப்பா. ஆ போங்க போங்க போங்க
പോടാ
പോവാം
போங்க, வேலையை போய் பாருங்க, போங்க. ஐயோ ஐயோ ஐயோ, காலை
അമ്മായി.
എന്റെ
അമ്മായിയേ,
விட்டுருங்கப்பா, காலை விட்டுருங்க.
പൊന്നമ്മായി,
ഞങ്ങളുടെ കാണപ്പെട്ട
ஐயோ நல்லா இருங்க,
അമ്മായി
ദൈവമായി ഇരിക്കണത്.
நல்லா இருங்க. ஆ
അയ്യോ
പോട്ടെ അമ്മായി.
ஆ போங்க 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 போங்க.
അമ്മായി എന്തെങ്കിലും കഴിച്ചു ആവോ? പോട്ടെ അമ്മായി.
ஆ வாங்க, நமஸ்காரம். கடவுளே, பணம் படுத்தும் பாடு. ம் நல்லா அமர்த்தி பிழிடி. ஆ போறோம். இந்தா நூத்து பிடி பிடி.
കുറച്ചുകൂടെ ശക്തിയിൽ പിടിക്കമ്മായി, എന്നാലേ ചുളിവ് മാറൂ.
ഉം ഇതൊക്കെ മതിയടി മോളെ, നൂത്ത് വിരിച്ചാ എല്ലാം ശരിയാവും. ആ താ ഇതങ്ങോട്ടിട്.
അയ്യോ അത് ശരി, എന്തോന്നാ ഈ കാണിക്കുന്നത്?
ഉം
ചേട്ടത്തിയാണോ ഇതൊക്കെ ചെയ്യുന്നത്? ഇങ്ങോട്ട് തന്നെ. ഓ ചേട്ടത്തി അങ്ങോട്ട് മാറിയിന്നേ. നല്ല കാര്യായി, ഞാൻ ഇവിടെ ഉള്ളപ്പോ ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ദേ അങ്ങോട്ട് നേരെ പിടിക്കടി സുഭദ്രേ.
ആ, എനിക്കിത്ര പറ്റത്തുള്ളൂ.
ആ കണ്ടോ പെണ്ണിന്റെ അഹങ്കാരം കണ്ടോ? എടി, സാരി കഞ്ഞിയിട്ടിട്ട് വലിച്ചു പിടിക്കുമ്പോ കെട്ടിടം പണിക്ക് മേസ്ത്രിമാര് നൂല് പിടിക്കുന്നത് പോലെ നേരെ നിക്കണം.
അവസാനം കോൺക്രീറ്റ് ചെയ്ത പോലെ ആവും സാരി. പിന്നെ ഇതിങ്ങനെ ഉടുത്തോണ്ട് നടക്കും കുഞ്ഞമ്മേ.
ദേ നീ അങ്ങോട്ട് മാറിയിന്നേ. എടി കോമള, ഇതങ്ങോട്ട് പിടിച്ചേ.
മാറ.
എന്നിട്ടേ നല്ലോണം വലിച്ചു പിടിക്ക്. ആ
പതുക്കെ പതുക്കെ സാരി കീറും.
ദേ കണ്ടു പഠിച്ചോ. ഇത്രയും നാളായിട്ട് നിന്റെ തള്ള ഇതൊന്നും നിനക്ക് പഠിപ്പിച്ചു തന്നില്ലയോ? മോളെ അങ്ങോട്ട് വലിച്ചു പിടിക്കടി. ദേ ചേട്ടത്തി ഇതൊന്നും ചെയ്ത് വിഷമിക്കണ്ട, ഞാനുണ്ട് എല്ലാ കാര്യങ്ങളും നോക്കാൻ.
ഹോ, എനിക്കിപ്പോ അങ്ങനെ വയസ്സൊന്നും ആയിട്ടില്ലല്ലോ ലളിതേ, ഞാൻ നോക്കിക്കോളാം.
ഹ, അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റത്തില്ല.
ഇതാ.
ചേട്ടത്തിക്ക് വയസ്സായെന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല ചെറുപ്പമാ അല്ലേടി കോമള?
ശരിയാ, അമ്മായിയെ കണ്ട ഒട്ടും പ്രായം തോന്നിക്കത്തില്ല. ഒരു ഒരു നാപ്പത് നാപ്പത്തഞ്ച് അത്രേ പറയത്തുള്ളൂ.
അല്ല, മുഖത്ത് മോയ്സ്ചറൈസിംഗ് ലോഷൻ ഏതാ പറ്റുന്നത്?
കടവുളെ, നല്ല പ്രായത്തിലെ മോയ്സ്ചറൈസ് ലോഷൻ ഇട്ടിട്ടില്ല, മേക്കപ്പ് ഇട്ടിട്ടില്ല. പിന്നെയാണ് ഈ വയസ്സുകാലത്ത് എന്റെ തൊലിയൊക്കെ ചുളുങ്ങിയില്ലേ മോളെ. ഇനിയിപ്പൊ മേക്കപ്പ് ഇട്ടിട്ട് എന്താ കാര്യം?
അത് അമ്മായിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാ. നല്ല anti ageing anti wrinkle ക്രീമുണ്ട്, ഞാൻ വാങ്ങിച്ചോണ്ട് തരാം. അമ്മേ, ആ അറ്റം അങ്ങോട്ട് വലിച്ചു പിടിച്ചേ. നേരെ പിടിക്കമ്മേ.
ആ, ഇതാണോ വലിയ സാരി പിടുത്തം? ഇതിലും ശക്തിയായിട്ടാ ഞങ്ങൾ പിടിച്ചത്.
അതെ, ഞങ്ങൾ പിടിക്കാൻ തുടങ്ങിയിട്ടില്ല, നീ കണ്ടോണം.
ആ ആ
കോമളം, നേരെ പിടിച്ച് കാണിക്കടി.
ആ അമ്മ അങ്ങോട്ട് ശക്തിയായി പിടിച്ചേ. നല്ല കഞ്ഞിയാ.
ചേട്ടത്തി വെയില് കൊള്ളണ്ട. എടി കോമളം, നീ ഒരു കാര്യം ചെയ്, നീ പോകുന്ന ബ്യൂട്ടി പാർലറിൽ ഒരു ദിവസം നിന്റെ അമ്മായിയും കൂടി കൊണ്ടുപോ.
ആ
ഫേഷ്യലും പിന്നെ തലയിൽ ചെയ്യുന്നതും ഒക്കെ ചെയ്യണം. അമ്മായിക്കേ ഒരു ഇരുപത് വയസ്സ് കുറയും.
ആ
ഇപ്പൊ തന്നെ നാൽപ്പതേ ഉള്ളൂ. അതിന്നൊരു ഇരുപതും കൂടി പോയാ അമ്മായി പിന്നെ മിനി സ്കേർട്ടൊക്കെ ഇട്ട് നടക്കേണ്ടി വരും.
പോടിയിടുന്നു.
അങ്ങോട്ട് ചോദിച്ചില്ല. ആരാ ഈ സാരിക്ക് കഞ്ഞി മുക്കിയത്? ഒട്ടും ശരിയായിട്ടില്ല.
ആഹാ, സാരമില്ല, ഇനി കന്നിമുക്കം വേറെ സാരിയുണ്ട്, അതങ്ങ് സ്വയം ചെയ്ത് കാണിച്ചാ മതി.
ഛേ,
അയ്യേ, ഇതാണോ വലിയ ശക്തി?
അയ്യോ എന്റെ സാരി.
അമ്മായി, ഇവർ വന്ന് വാചകം അടിക്കുന്നത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഇതങ്ങ് പിടിച്ചവര് ശരിയാക്കി തരുമെന്ന്.
മിണ്ടായിരിക്കടി, എന്റെ സാരി.
ഇപ്പൊ ശരിയാക്കി തരാം.
കാണിച്ചു തരാം.
ആ
ആ പിടിക്ക്.
പിടികടി കോമളം.
ആ പിടിക്ക്.
അയ്യോ അമ്മേ,
ചുമ്മാ ചിരിക്കാതെ.
അയ്യോ അമ്മേ,
നല്ലോണം വലിക്ക്.
അയ്യോ, അതവള് നമ്മളെ കളിയാക്കിയതാണല്ലോ അമ്മേ. നമ്മൾ സോപ്പിടാൻ നോക്കുന്നു എന്നല്ല അവള് പറഞ്ഞതിന്റെ അർത്ഥം.
ഇപ്പൊ അർത്ഥവും പര്യായവും ഒന്നും നോക്കണ്ട, തൽക്കാലം നമ്മുടെ കാര്യം നടക്കണം. വാ, അവരുടെ ബ്ലൗസോ പാവാടയോ എന്തുണ്ടെങ്കിലും അടിച്ചു നനച്ചിടാം. വാ.
അമ്മ എന്തിനാ പാത്രം കഴുകുന്നത്? അമ്മ ഇവിടുത്തെ അടുക്കളക്കാരിയാണോ?
നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം വൃത്തിയാക്കുന്നതിൽ എന്താ മോളെ തെറ്റ്?
നമ്മൾ ഒരുപാട് അങ്ങ് താഴ്ന്നു കൊടുത്താലേ കുഞ്ഞമ്മമാർ അമ്മയുടെ തലയിൽ തന്നെ ചവിട്ടും.
മഹാബലി പോലും ചവിട്ടുകൊണ്ടില്ലേ മോളെ?
ഉം മഹാബലിയെ ചവിട്ടിയതേ വാമനനായി വന്ന മഹാവിഷ്ണു. ഇതങ്ങനാണോ?
വായിക്കും മോളെ.
ദാ ഞാൻ നെറ്റിന്ന് സർഫ് ചെയ്തെടുത്തതാമേ, അതുകൊണ്ട് ഇംഗ്ലീഷിലാ.
ആ, അത് സാരമില്ല.
ആ
ഇംഗ്ലീഷിലുണ്ടാക്കിയാലും പുളിസാദം പുളിസാദം തന്നെ ആയിരിക്കുമല്ലോ. നീ വായിക്ക്.
Rice one cup, water two cups.
ആ
അതായത് ഒരു കപ്പ് അരിയും രണ്ട് കപ്പ് വെള്ളവും.
ആ
Raw tamarind, a lemon size ball.
അയ്യോ, അതെന്താടി മോളെ?
അമ്മേ, ടാമറിൻഡ് എന്ന് പറഞ്ഞാൽ വാളംപുളി.
ഓ, നമ്മുടെ പുളി.
ആ, വാളംപുളി ഒരു നാരങ്ങയുടെ അത്ര വലിപ്പത്തിലുള്ള ഉരുള വേണം.
ആ ആ
പിന്നെ ആ കടുക് കാൽ കപ്പ്, മല്ലി കാൽ കപ്പ്, ഉണക്കമുളക് പതിനഞ്ച്, പിന്നെ റാ പീനട്സ് വേണം.
അതെന്താ?
അയ്യേ അമ്മേ, പച്ചക്കപ്പലണ്ടി അല്ല, അതിവിടെ ഉണ്ടോ?
ആ അതില്ല, ബാക്കിയുള്ളതുകൊണ്ട് വയ്ക്കാം, നീ വായിക്ക്.
ആ ആ ശരി, അല്ലെങ്കിൽ ഞാൻ മലയാളത്തിൽ പറയാം.
ആ,
അമ്മ ആദ്യം പുളി ഒരു മണിക്കൂർ നേരം കുതിർത്ത് വെക്കണം. എന്നിട്ട് അതിന്റെ നീരെടുത്ത് കടുക് വറുക്കണം. ഏ
അപ്പൊ ചോറോ?
നോക്കട്ടെ നോക്കട്ടെ. അയ്യോ, ആദ്യം ചോറ് വേവിക്കണം.
അയ്യോ,
ഇതില് താഴെ പറഞ്ഞിട്ടുള്ളത്.
അത് പറ. ഞാനൊരു കാര്യം ചെയ്യാം, ആദ്യം അരി വേവിക്കാം.
ഉം.
എല്ലാവർക്കും അരി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇടങ്ങഴി അരിയുടെ ചോറ് വാർത്തു വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് ചോദിച്ചില്ല.
ചോദിച്ചാലും ഇല്ലെങ്കിലും ചോറ് വേസ്റ്റാക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് എൻ്റെ അനിയത്തോടാ.
ഓ, അനിയത്തിയും ചേട്ടത്തിയും ബന്ധമൊക്കെ പണ്ടേ തീർന്നതാ.
ഉം.
ഇവള് എന്റെ മരുമോളാ, എന്റെ പ്രഭമോളാ എന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ചേട്ടത്തിയായാലും അനിയത്തിയായാലും അവള് പറയുന്നതാ ശരി.
അത് നിനക്ക്, പക്ഷെ എനിക്കങ്ങനെയല്ല. ഞാൻ വഴക്കുണ്ടാക്കാൻ വന്നതല്ല. അരി വെച്ചിട്ടുണ്ട് ഉച്ചക്കിലേക്കും രാത്രിയിലേക്കും. അതിനിടെ വേറെ വെച്ച വെച്ച ചോറൊക്കെ ആർക്ക് കൊടുക്കും?
ദേ, ഇത് പുളിസാദോ, അല്ലാതെ വെറും ചോറൊന്നുമല്ല.
ഉം.
അത് മാത്രമല്ല, ഇത് ചേട്ടത്തിക്കും മുരുകനും വേണ്ടി മാത്രമാ.
ആ, നിങ്ങളുടെ ഈ ഉണക്ക ചോറും ചമ്മന്തിയും കഴിച്ച് അവര് രണ്ടുപേരും കോലം കെട്ടും.
ആ
അതുകൊണ്ട് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാ. അഭിപ്രായം ചോദിക്കുമ്പോ പറഞ്ഞാ മതി.
എന്താ അമ്മ കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുന്നത്?
ഏയ് ഒന്നുമില്ല, ഇതൊക്കെ കേൾക്കാനൊരു രസമുണ്ടേ.
ചോദിച്ചാൽ അഭിപ്രായം പറഞ്ഞാ മതിയെന്ന് ഞാൻ പറഞ്ഞു. ആ, അത് കള അമ്മേ, നമുക്ക് നമ്മുടെ പണി നോക്കാം. ആ അമ്മേ, ഉണക്കമല്ലി കുറച്ച് വേറെയും വേണേ.
ആ
ദേ അതൂടി ഇട്ട് വേണം കടുക് വറുക്കാൻ.
ഉം ആ
ഏ അയ്യോ,
Tamarind rice recipe. Tamarind rice is a special dish in Tamil Nadu. ഓ, അത് ശരി, കോയമ്പത്തൂർ അമ്മായിക്ക് വേണ്ടിയാണല്ലേ?
it's none of your business.
Oh, Tamil Nadu recipes ഒക്കെ വേറെയുണ്ട്. തൈര് സാദം, സാമ്പാർ സാദം, ലെമൺ സാദം, വത്തക്കുഴമ്പ്, കാരക്കുഴമ്പ്. അയ്യോ അമ്മേ, പിന്നെ വേറൊരു ബാത്തും കൂടി ഉണ്ടല്ലോ.
ടൊമാറ്റോ ബാത്ത്.
ആ, ടൊമാറ്റോ ബാത്ത്.
ദേ കളിയാക്കരുതെന്ന് ഞാൻ വാൺ ചെയ്തിട്ടുണ്ട്.
ഹാ, വാണിംഗ് ഞാൻ ചോദിച്ചില്ല, ചോദിക്കുമ്പോ തന്നാ മതി. ആ, പിന്നെ ഏത് സാധനം ഉണ്ടാക്കിയാലും കുറച്ച് ഉപ്പ് കൂടുതൽ ചേർത്തേക്കണം, ഇല്ലെങ്കിലേ കഴിക്കുന്നവർക്ക് നന്ദി കാണില്ല.
അമ്മേ,
ആ
അതുമല്ല പണിയെടുത്തതൊക്കെ വെറുതെ ആയി പോവും. പാവം പ്രഭേച്ചി നെറ്റിൽ പോയി സർഫ് ചെയ്ത് റെസിപ്പി കണ്ടുപിടിച്ചുണ്ടാക്കുന്നതല്ലേ.
ആ, കോയമ്പത്തൂർ അമ്മായിയുടെ ടൈം ബെസ്റ്റ് ടൈം.
വല്യച്ചി, സ്വന്തം അനിയത്തിയോട് മോളെ കൊണ്ട് ഇങ്ങനെയാണോ സംസാരിപ്പിക്കുന്നത്?
അനിയത്തിയോ?
ആ
ആ
ആ ബന്ധമൊക്കെ തീർന്നെന്ന് നീയല്ലേ ഇപ്പൊ പറഞ്ഞേ?
അതെ അമ്മ, അതങ്ങനാ. ഈ ബന്ധം എന്ന് പറയുന്നത് ചിലർക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാനുള്ള ഏണിപ്പടിയാ. അമ്മ വാ, നമുക്ക് വേറെ വല്ല പണിയുണ്ടോ നോക്കാം. ഇനിയിപ്പോ അടുത്ത ഗ്രൂപ്പ് വരും പൊരിയലുണ്ടാക്കാൻ.
മോളെ, ഇതുണ്ടാക്കിയാ ശരിയാവോ?
സുശീലേ, സുഭദ്രയെ കൂടെ വിളിക്കേ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ഇന്ന് ഉച്ചയ്ക്ക് ഒരു അരമണിക്കൂറെങ്കിലും കിടക്കണം. രണ്ട് ദിവസമായിട്ട് നടുവിനൊരു വേദന.
അമ്മ ഇരുന്നാ മാത്രം മതി, ചോറ് റെഡി.
വാ ഇരിക്ക.
അയ്യോ, നല്ല പണിയാ ചേട്ടത്തി കാണിച്ചത്.
ഇങ്ങോട്ട് മാറി നിക്കടി.
ഇത്രയും നേരത്തെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സാധാരണ ഒന്നര മണി കഴിഞ്ഞിട്ടല്ലേ ഉണ്ണുന്നത്. ഞാൻ ഓർത്തു അതാ നേരമെന്ന്.
അത് പിന്നെ നിങ്ങൾ തമ്മിത്തല്ലും ഉത്സവമേള ആയിരുന്നല്ലോ. അത് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ച് മാറി നിന്നതാ.
നോക്കി നിൽക്കാതെ വിളമ്പടി.
ആ
അയ്യോ,
എന്നും ഈ വീട്ടിലുണ്ടാക്കുന്ന ചോറ് കഴിച്ച് ചേട്ടത്തിക്ക് ബോറടിച്ചു കാണും. അതുകൊണ്ടേ ഞാനൊരു സ്പെഷ്യൽ വാങ്ങി. ഇവിടുത്തെ ഏറ്റവും നല്ല ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാ. ചേട്ടത്തിക്കാണെന്ന് പറഞ്ഞപ്പോ കോമളത്തിന്റെ അച്ഛൻ പോയി നേരിട്ട് വാങ്ങിച്ചോണ്ട് വന്നതാ. അങ്ങേർക്ക് പിന്നെ ചേട്ടത്തിന്ന് പറഞ്ഞ വലിയ സ്നേഹമാ. എന്നും പറയും ചേട്ടത്തിയെ കണ്ടു പഠിക്ക്, ഇത്രയും സ്വത്തുണ്ടായിട്ടും അതിന്റെ ഒരു ഭാവം ഇല്ലെന്ന്. വിളമ്പട്ടെ ചേട്ടത്തി, ഫ്രൈഡ് റൈസാ.
അയ്യോ എന്റെ പൊന്നു നാത്തൂനെ, ഈ ഫ്രൈഡ് റൈസ് ഒന്നും പാവപ്പെട്ടവർക്ക് ദഹിക്കില്ല. നമ്മളൊരു സാധാരണ നാട്ടുമ്പുറത്തുകാരിയാ.
മാറ് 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 മാറിക്ക് ഇങ്ങോട്ട് മാറ്. പ്രഭമോളെ, അകത്തുനിന്ന് ആ ചട്നി കുടിങ്ങെടുത്തേക്കേ.
ദാ വരുന്നു.
ഈ വീട്ടില് എങ്ങനെ മനുഷ്യരെ തമ്മിൽ തമ്മിൽ വിശ്വസിക്കും?
മാറ് മാറ്.
ഞാനും പ്രഭമോളും കൂടെ ചേട്ടത്തിക്ക് വേണ്ടി പുളിസാദം ഉണ്ടാക്കുന്നത് അറിഞ്ഞുകൊണ്ടേ എനിക്കിട്ട് പാര വെക്കാൻ വന്നതാ. എന്റെ സ്വന്തം കൂടപ്പറപ്പ്. ദേ ചേട്ടത്തി, പ്രഭമോള് ഇന്റർനെറ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത പുളിസാദോ.
ഇന്റർനെറ്റിന്നോ പുളിശാതോ?
ആ
കടവുളെ, അവളവ് ടെക്നോളജി ഡെവലപ്പ് പണിയാച്ചാ.
ഇന്റർനെറ്റിൽ നിന്നാണെങ്കിൽ കഴിക്കണ്ട അമ്മായി.
ആ
ആർക്കറിയാം വൈറസ് വല്ലതും കേറിയിട്ടുണ്ടെങ്കിൽ അമ്മായിക്ക് അസുഖം വരും.
ഓ, സ്വന്തം വിവരക്കേട് മറ്റുള്ളവരെ കൂടി മനസ്സിലാക്കിക്കരുത്. വൈറസ് പോലും, കമ്പ്യൂട്ടർ വൈറസ് വേറെ, മനുഷ്യർക്ക് രോഗം വരുത്തുന്ന വൈറസ് വേറെ.
ഓ, നിങ്ങൾക്ക് മാത്രമേ കമ്പ്യൂട്ടർ ഇന്റർനെറ്റും ഒക്കെ ഉള്ളോ? കമ്പ്യൂട്ടറിൽ വൈറസ് ഉണ്ടെന്ന് ആർക്കറിയാൻ വയ്യാത്തത്?
അവളെ ഹോം സയൻസും പഠിച്ചതാ.
ആ അറിയാം, കൂടുതൽ അറിയിക്കണ്ടെന്നാ പറഞ്ഞത്.
ഓ,
മതി മതി, ഇനി അതും പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കണ്ട. അവളുടെ ഇന്റർനെറ്റെങ്കിൽ ഇന്റർനെറ്റ്, അത് നോക്കി പുളിശാദം ഉണ്ടാക്കിക്കൊണ്ട് വന്നല്ലോ. അമ്മായിയോടുള്ള സ്നേഹം കൊണ്ട് ഇത്രയും പ്രയാസപ്പെടണ്ടായിരുന്നു. എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ നല്ല അസല് പുളിശാദം ഉണ്ടാക്കാൻ പറഞ്ഞു തന്നേനെ. ആ അത് പോട്ടെ, ഏതായാലും വെച്ചു, നന്നായി.
അങ്ങനെ ഇരിക്കും ചേട്ടത്തി. ഇതാ പറയുന്നത്, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന്.
ഉം.
ചേട്ടത്തിക്ക് ഞാൻ പുളിസാദം ഉണ്ടാക്കുന്നു എന്നറിഞ്ഞ് അമ്മയും മോളും ഞങ്ങളെ തോൽപ്പിക്കാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാ ഇതൊക്കെ.
ഉം.
മനുഷ്യരായ കുറച്ച് മര്യാദയൊക്കെ വേണം.
അത് പിന്നെ ഞാനും കോമളും കൂടി ചേട്ടത്തിയുടെ ഡ്രസ്സൊക്കെ കഴുകി വന്നപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞുപോയി.
ഓ,
കടവുളേ.
നോക്കി നിൽക്കാതെ വിളമ്പി കൊടുക്കും പ്രഭുമോളെ.
പിടിച്ചേ പിടിച്ചേ.
ചേട്ടത്തി, അത് പറ്റത്തില്ല. ഞാൻ വാങ്ങിച്ചോണ്ട് വന്നത് കഴിക്കാതെ അവര് തന്നത് കഴിച്ചാ എനിക്ക് വിഷമാവും.
ഓ, അങ്ങനാണേൽ ഞങ്ങളും പ്രയാസപ്പെട്ട് ഉണ്ടായിക്കൊണ്ട് വന്നതാ. അത് ചേട്ടത്തി കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കും വിഷമാവും.
ശരി ശരി, ആരും വിഷമിക്കണ്ട. അല്ല, സുശീല എന്താ അവിടെ നിൽക്കുന്നത്? നീ ഇന്ന് നമുക്ക് ചോറ് വെച്ചില്ലേ?
പക്ഷേ സ്പെഷ്യലൊന്നും ഇല്ലമ്മായി, നമ്മൾ എന്നും ഉണ്ണുന്ന ചോറും രസവും അവിയലും മാത്രമേ ഉള്ളൂ.
ഉം, ഒരു കാര്യം ചെയ്യാം, ആരെയും വിഷമിപ്പിക്കാൻ ചേട്ടത്തിക്ക് വയ്യ. ലളിത വാങ്ങിച്ചോണ്ട് വന്നത് ദാ. ആ ആ അവിടെ വച്ചേക്ക്.
അയ്യോ ചേട്ടത്തി, ഇതെന്താ ഇത്ര കുറച്ചാണോ? ഈശ്വര, മൂന്ന് പ്ലേറ്റ് വാങ്ങിച്ചതാ. രൂപ എത്രയായിന്നറിയാവോ?
നീ മറ്റൊന്നും വിചാരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഈ ചൈനീസും ഇറ്റാലിയനൊന്നും അത്ര ശരിയാവില്ല. വയസ്സിത്രയായില്ലേ, നമ്മൾ എവിടെ താമസിക്കുന്നു ആ മണ്ണി പിടിക്കുന്നതേ കഴിക്കാവൂന്ന് എൻ്റെ അപ്പ ഉപദേശിക്കുമായിരുന്നു. അതാണ് ആ സ്ഥലത്ത് താമസിക്കുമ്പം നമ്മുടെ ശരീരത്തിന് പറ്റിയതേ കഴിക്കാവൂ. ആ ഇനി നിന്റെ പുളിശാദം ഒരു സ്പൂൺ.
അയ്യോ ചേട്ടത്തി, ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഹോം മെയ്ഡാ.
പക്ഷെ സരോജം, കേരളത്തിൽ വരുമ്പം എനിക്കിഷ്ടം നല്ല പുഴുക്കലരി ചോറ. പുളിശാദം ഞങ്ങൾ തമിഴ്നാട്ടിൽ കഴിച്ചോളാം. എനിക്കാണെങ്കിൽ പുളിശാദമാണെങ്കിലും തൈര് ആണെങ്കിലും എൻ കയ്യാലെ സമയൽ പണണം. ആ ദാ ഇത് രണ്ട് നിങ്ങൾ തന്നെ കഴിച്ചോളാം. ദാ ചേട്ടത്തിക്കേ രണ്ടുപേരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. പക്ഷേ എൻ്റെ നാക്കിന് രുചിക്കുന്നതേ സുശീല ഉണ്ടാക്കിയ വെറും ചോറ. സുശീലേ, നോക്കി നിൽക്കാതെ ചോറെടുത്ത് വിളമ്പ്. മോളെ വിളമ്പ്. കുറച്ച് മതി. ആ കുറച്ച് മതി, മതി മതി സുശീലേ.